മക്കളെ, എല്ലാവരും സുഖമായിട്ടിരിക്കണ്ടോ? ഞങ്ങൾ ഉച്ചാകുമ്പളേ ചോറ് കഴിക്കാൻ പോവാ. അതാ അച്ഛനൊക്കെ വിളമ്പി കൊടുക്കട്ടെ. ഇന്ന് പാവയ്ക്ക
എന്താ?
പുളി ഒഴിച്ച് പുളിക്കരിയാണെന്ന്.
പുളി. ഓ, പാവയ്ക്ക പുളിയാണ്.
ആ.
ആ, ശരി ശരി.
ഇതാ അവരക്ക തോരൻ, പിന്നെ ഇടിച്ചക്ക തൂവല്.
അതുപോലെ. മതി, മതി.
ആ, ഒക്കെ ചേർത്തി കഴിച്ച് നോക്കി എങ്ങനെയുണ്ട് എന്ന് പറയും.
ഓ, ഇന്ന് ഐറ്റങ്ങൾ നിറയെ ഉണ്ടല്ലോ.
ആ, എന്നും കുറച്ച് കുറച്ച് കഴിച്ചു, ഇന്ന് കുറച്ച് തോനെ കഴിച്ച് നോക്കി എങ്ങനെയുണ്ട് എന്ന് പറയും. ആ, മക്കളടുത്തൊക്കെ നമ്മുടെ പാവക്ക പുളിക്കറി എങ്ങനെയുണ്ട് എന്ന് പറയും.
സൂപ്പറായിട്ടുണ്ട്. ആ പാവയ്ക്ക കണ്ടില്ലേ? ആ, നല്ല സൂപ്പറായിട്ടുണ്ട് കറി. ആ, നന്നായിരിക്കും.
പാവക്ക പുളിക്കറിയെന്ന് പാവക്കയുടെ കൂടെ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ടേ. വെളുത്തുള്ളി, ചെറിയുള്ളി ഒക്കെ ഇട്ടിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്.
അതൊക്കെ തോരനാണ്. ഇതാ ഇടിച്ചക്ക തൂവല്, അതൊക്കെ ഇട്ട് നല്ലോണം കുഴയ്ക്കുക. നല്ല കുഴച്ചിട്ട് നല്ലോണം കുഴയ്ക്കുക. കുഴച്ചിട്ട്
നന്നായിട്ടുണ്ട്. ആ,
നല്ല രുചിയുണ്ട്, നന്നായിട്ടുണ്ട്. പാവക്കക്കറി എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
അവരൊക്കെ തോരൻ,
തോരൻ, അമരിക്ക, ഇടിച്ചക്ക തോരൻ ഒക്കെ സൂപ്പറായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. നിങ്ങൾ ഇതേപോലെ വെച്ച് കഴിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന് പറയണേ.
എല്ലാം കൂടി കഴിച്ചപ്പോ നന്നായിട്ടുണ്ട്. ആ, സൂപ്പർ.
ഇതേ പാവക്ക പുളിക്കറി വെക്കുമ്പോഴേ പുളി വെച്ച് വെച്ചാലേ അതിൽ വെളുത്തുള്ളി ചെറിയുള്ളി ഒക്കെ ഇട്ടാൽ നല്ല രുചി ഉണ്ടാവും. പാവക്ക പുളി, പാവക്ക സാമ്പാർ ഒക്കെ വെക്കും. ഷുഗറുള്ളവർക്ക് അത് നല്ലതാണ്. അത് ഞങ്ങൾ പാവക്കനെ കണ്ട അച്ഛൻ കൂടെ കൂടെ വാങ്ങിട്ട് വരും അല്ലേ? പാവക്ക വാങ്ങിട്ട് വരില്ലേ?
ആ,
അത് ഞങ്ങൾ കൂടെ കൂടെ വെക്കും.
അതെ.
വെച്ചാൽ ശരീരത്തിന് നല്ലത്, ഷുഗറിനും നല്ലത്.
നല്ലതാണ്.
ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, മറക്കാണ്ട് ചെയ്യണേ,
ഇഷ്ടമായ കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
മറക്കാണ്ട് ചെയ്യണേ മക്കളെ.
ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
കാണാം.
ബൈ.
ബായ്.